കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തുനിന്ന് താൻ മാറിയത് ചില ധാരണകളുടെ പുറത്തെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് കെ സുധാകരൻ എം പി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ മന്ത്രിസഭയിൽ അംഗത്വം ലഭിക്കുമെന്ന ഉറപ്പ് തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു നിയമസഭയിൽ മത്സരിക്കാൻ സീറ്റ് ലഭിക്കുമെന്ന ഉറപ്പിലാണ് അധ്യക്ഷ നിന്ന് ഇറങ്ങിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തുനിന്ന് മാറണമെന്ന് എഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഡൽഹിയിൽ വെച്ച് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട് കേരളത്തിൽ നേതൃമാറ്റം വേണമെന്ന് ഹൈക്കമാൻഡിന് താല്പര്യമുണ്ടായിരുന്നു സമ്മേളനത്തിന് ശേഷം ആറ് കെ പി സി സി അധ്യക്ഷന്മാർ മാറിയിരുന്നു ഈ പശ്ചാത്തലത്തിൽ കേരളത്തിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് വേണുഗോപാൽ പറഞ്ഞു തനിക്ക് മറ്റു പല സ്ഥാനങ്ങളും നൽകാമെന്ന് പറഞ്ഞിരുന്നു പ്രത്യേക ഇളവ് നൽകി നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നൽകും സർക്കാരിന്റെ ഭാഗമാക്കും എന്നീ ഉറപ്പുകൾ ലഭിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട് തന്നെ ഒഴിവാക്കുകയല്ല എന്നും പാർട്ടിയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്